എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക സാദമാണ്. പ്രത്യേകിച്ച് കറികളൊന്നുമില്ലെങ്കിൽ തന്നെ ഒരല്പം വെണ്ടക്കായ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണിത്. അതിനായി ഞാനിവിടെ 100 ഗ്രാം വെണ്ടക്കായാണ് എടുത്തിരിക്കുന്നത്. അത് ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്ത് വെക്കുക. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കായ ചേർത്ത് ഫ്രൈ ചെയ്ത് എടുക്കുക. വെണ്ടക്കായിലെ കൊഴുപ്പ് പൂർണ്ണമായി നീങ്ങിക്കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതാണ്. വെണ്ടക്കായ്ക്ക് ഒരു ബ്രൗൺ നിറമായി വരുമ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ശേഷിച്ച വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കുക. തീ കൂടുതലുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ച് സിമ്മിലിടാൻ ശ്രദ്ധിക്കുക. ഉഴുന്നുപരിപ്പ് ഒരു നേരിയ ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലവണ്ണം ചതച്ചത് ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പില ചേർക്കുക. നമ്മൾ ഈ റെസിപ്പിയിൽ സവാള ഉപയോഗിക്കാത്തത് കൊണ്ട് സവാളയുടെ ഒരു ഫ്ലേവർ കിട്ടുന്നതിനായി 2 സ്പൂൺ ക്യാബേജ് നല്ലതുപോലെ പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുക. നല്ലപോലെ ഇളക്കുക. സവാളയുടെ ഫ്ലേവർ പൂർണ്ണമായും കിട്ടുന്നതിനായി ഒരു നുള്ളു കായം കൂടി ചേർക്കുക. കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. ക്യാബേജ് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. ക്യാബേജിന് ഒരു ബ്രൗൺ നിറം ആവുമ്പോൾ നമ്മൾക്കിതിലേക്ക് പൊടികൾ ഓരോന്നായി ചേർക്കാവുന്നതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. മുളക് പൊടി കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. 2 പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് എരിവിന് 1/4 ടീസ്പൂൺ മുളക് പൊടി മതിയാകും. പൊടികൾ കരിഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കുക. മൂത്ത് വരുമ്പോൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന നല്ല പഴുത്ത ഒരു ചെറിയ തക്കാളി ഇതിലേക്ക് ചേർക്കുക. തക്കാളി നല്ല പോലെ വാടി കിട്ടുന്നതിനായി പാത്രം ഒരു 2 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയാൽ തക്കാളി വാടിയിരിക്കുന്നതായി കാണാം. അതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർക്കുക. മസാലകൾ നന്നായി പിടിക്കുന്നതിനും പുളി ഇറങ്ങുന്നതിനുമായിട്ടാണ് വെള്ളം ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം ഇളക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടക്കായ ചേർക്കുക. വെണ്ടക്കായ നമ്മൾ ഉപ്പും ഒന്നും ചേർക്കാതെയാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെണ്ടക്കായിൽ മസാലകൾ പിടിക്കുന്നതിനായി 1 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. തുറന്നു നോക്കിയാൽ വെണ്ടക്കായ പാകമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചോറ് ചേർക്കാവുന്നതാണ്. ഏത് ചോറ് വേണമെങ്കിലും നമുക്കിതിൽ ചേർക്കാവുന്നതാണ്.
അധികം വെന്ത് കുഴഞ്ഞു പോകാതെ സൂക്ഷിക്കണമെന്ന് മാത്രം. ഞാനിവിടെ സാധാരണ ചോറാണ് ഉപയോഗിക്കുന്നത്. ബസ്മതി റൈസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇത് തയ്യാറാക്കാവുന്നതാണ്. മസാലകൾ പിടിക്കുന്നതിനും ഉപ്പും പുളിയും ഒക്കെ പിടിക്കുന്നതിനുമായി ചോറ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം പാത്രം ഒരു 2 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. മസാല നല്ലതുപോലെ പിടിക്കട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ വെണ്ടയ്ക്ക സാദം റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്ക് ടിഫിൻ കൊടുത്തയക്കാൻ ഇത് നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.